ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമുക്ക് ഈ റോപ്പ് കൊണ്ട് ഈ പാത്രങ്ങളൊക്കെ തൂക്കി പിടിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കെട്ടാണ്. അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. നമ്മൾ റോപ്പ് ഇതേപോലെ അറ്റം ഇതേപോലെ സിമ്പിളായിട്ടുള്ള റീഫ് നോട്ടിട്ട് ടൈറ്റാക്കുക. അപ്പം എങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല. ഓക്കെ, റോപ്പ് ഇതേപോലെ വെക്കുക. വെച്ചിട്ട് ഇതിന്റെ സെൻറ്ററിൽ ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യാം ഈ ഭാഗത്ത്. അതേപോലെ തന്നെ സെയിം ട്വിസ്റ്റ് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഇങ്ങനെ വെക്കുക. ഓക്കെ, നമ്മൾ ഈ ഭാഗം ഇതിമക്ക് ഇങ്ങനെ കയറ്റി വെക്കുക. ഇങ്ങനെ ലൂപ്പ് കിട്ടും. ഈ മുകൾ ഭാഗം ഇങ്ങനെ കൊണ്ടുവന്നാണ്ട് ഈ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. നമുക്കിങ്ങനെ ഒരു കെട്ട് കിട്ടും. ഇതാണ് കെട്ട്. ഇതിന്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ആ ബോട്ടിലിന്റെ പിന്നെ ടോപ്പിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിന്മേലാണ് നമ്മൾ കെട്ടുന്നത്. ആ സൈസ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ടോപ്പ് ഇങ്ങോട്ട് കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. നമുക്ക് പാത്രങ്ങളൊക്കെ തൂക്കി പിടിക്കാൻ പറ്റുന്ന നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അയച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.